ഹായ് ഹലോ, എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം. എല്ലാവർക്കും സുഖമാണോ? എനിക്ക് സുഖമാണ്. സുഖമാണോ എന്ന് കേട്ടാൽ മഴ പെയ്യുന്നതിൻ്റെ ബുദ്ധിമുട്ടും വെയിൽ വെയിലും മഴയും കൂടെ കൂട്ടിക്കലർന്നതിൻ്റെ ബുദ്ധിമുട്ടൊക്കെ നമുക്കുണ്ട്. ഇപ്പം ഞാൻ കിച്ചണിൽ ചായക്ക് കിടന്നില്ല, ഉച്ചയ്ക്ക് ലൈവും കഴിഞ്ഞിട്ട് കയറി കിടന്ന സുഹൃത്തുക്കളെ, കിടന്നിട്ട് പണിയിട്ട് ചായക്ക് വെച്ചേക്കുന്നു. സമയം ഏഴ് മണിയോ ഏഴരയൊക്കെയായി. സമയവും എല്ലാം നമ്മുടെ രീതിയാണ് കേട്ടോ. സമയം എങ്ങനെ പോകണമെന്നും സമയത്തിന് നമ്മൾ എങ്ങനെ ഉപയോഗിക്കണം എന്നൊക്കെ ചിന്തിക്കുന്നത് നമ്മളെ തന്നെയാണ് കേട്ടോ. നമ്മുടെ മനസ്സെന്ത് പറയുന്നു, നമ്മുടെ രീതികൾ എന്ത് പറയുന്നു, അതുപോലെ അങ്ങ് മുന്നോട്ട് പോവുക. വിളക്കൊന്നും കത്തിച്ചില്ല, വിളക്കൊന്നും കത്തിച്ചില്ല. കുറേ നാളായി ഇപ്പോൾ വീട്ടിൽ വിളക്കൊന്നുമില്ല. ഇനിയിപ്പോൾ ഇത് കേട്ടിട്ട് നമ്മളെ മോശം പറയുന്നവർ പറയുക, അത് നിങ്ങളുടെ രീതി, ഇത് എൻ്റെ രീതി. അമ്പലത്തിൽ മതിന് കത്തിക്കുന്നുണ്ട്, വല്ലപ്പോഴും പോയി മുഖം കാണിക്കും, വല്ലപ്പോഴും പോയി മുഖം കാണിക്കുക. എന്നാണ് ഇനി മുഖത്തിട്ട് കിട്ടുന്നതെന്ന് അറിഞ്ഞൂടാ. വല്ലപ്പോഴും പോയി മുഖം കാണിക്കുക, എന്നാണ് ഇനി മുഖത്തിട്ട് കിട്ടണതെന്ന് അറിയത്തില്ല. കിട്ടുമ്പോൾ രണ്ട് കൈയും കിട്ടി വാങ്ങാം, കിട്ടുന്നത് രണ്ട് കൈയും നീട്ടി വാങ്ങാം. അപ്പം ഞാൻ ചായ ഇട്ടുകൊണ്ട് നിന്നപ്പം നിങ്ങളോടൊന്ന് മുഖം കാണിക്കാമെന്ന് പറഞ്ഞിട്ട് എത്തിയതാണ്. അപ്പോൾ എല്ലാവർക്കും സുഖമാണല്ലോ. ഞാൻ എൻ്റെ കാര്യം പറഞ്ഞു. പിന്നെ പറയാനുള്ളത് എന്തോന്ന് പറയേ, എന്തോ പറയണം. നമ്മുടെ കഥകളും കാര്യമൊക്കെ പറഞ്ഞ് തീർന്നു. പിന്നെ പാചകമൊന്നും ഇപ്പം ഇല്ല കേട്ടോ, പാചകം എടുക്കുന്നില്ല. വീഡിയോ ഒന്നും ഇട്ടിട്ട് അങ്ങോട്ട് ഒന്ന് റീച്ചാകാത്തത് കൊണ്ടേ നമുക്ക് വീഡിയോ എടുക്കാൻ തന്നെ മടിയാണ്. നമ്മൾ വീഡിയോ എടുത്ത് നമ്മൾ നിങ്ങളെ മുന്നിലെത്തിക്കുമ്പോൾ അത് പത്ത് പേരെ മുന്നിൽ എത്തിയാലല്ലേ നമുക്കും ഒരു ഇൻട്രസ്റ്റ് വരുള്ളൂ. കിട്ടുന്ന സമയം ലൈവിൽ വന്നിരിക്കും, പിന്നീട് ലൈവിൽ വരുന്നവരോട് എന്തെങ്കിലുമൊക്കെ പറയും, അങ്ങനെ അങ്ങ് പോകുന്നു. പിന്നെ നൂറ് പേരൊക്കെയാണ് നമ്മുടെ വീഡിയോ കാണണമെങ്കിലും ഒരുപാട് ആൾക്കാർ നമ്മുടെ വേണ്ടപ്പെട്ടവരൊക്കെ വീഡിയോകൾ കാണുന്നുണ്ട് കേട്ടോ. പലയിടത്തും വെച്ച് പലരും പറയാറുണ്ട്, നമ്മുടെ നാട്ടിലുള്ളവരൊക്കെ വിദേശത്ത് ഉള്ള മക്കളും ഉണ്ടല്ലോ. അപ്പോൾ ഇന്ന് ഒരു മോളെ കാണാനിടയിൽ പറഞ്ഞു, ചേച്ചി ചേച്ചിയുടെ വീഡിയോസ് ഞാൻ സ്ഥിരം കാണാറുണ്ട്, ഞങ്ങളുടെ അവിടെ ഉള്ളവരോടും പറഞ്ഞിട്ടുണ്ട് ഞങ്ങളുടെ ചേ നാട്ടിലെ ചേച്ചിയാണ് എന്ന് പറയാറുണ്ട്. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ നമുക്കൊരു സന്തോഷമുണ്ട് കേട്ടോ. ആ നമ്മുടെ നാട്ടിലുള്ള പിള്ളേരും അങ്ങ് അവിടെ ഇവിടെയൊക്കെ ഇരുന്നിട്ട് നമ്മളെ വീഡിയോസും കാണുന്നുണ്ടെന്ന് കേൾക്കുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. പിന്നെ ഡൈയൊക്കെ അടിക്കണം വിചാരിച്ച് അടിച്ചില്ല. പറയാൻ വന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാനിപ്പോൾ ഒരു രണ്ട് മൂന്ന് നാല് വർഷം ഓ ഒരു രണ്ട് മൂന്ന് വർഷമായി മെയിനായിട്ട് നമ്മൾ യൂട്യൂബിൽ നിങ്ങളോട് കൂടാൻ വന്നതിന് ശേഷം പുറമേ നമ്മൾ എന്ത് നടക്കുന്നു ഏത് നടക്കുന്നു, ഞാനും എൻ്റേതായ ലോകവുമായിട്ട് അങ്ങോട്ട് മുന്നോട്ട് പോകുന്നു. എനിക്ക് തോന്നുന്നു ഒരു കണക്കിന് അത് തന്നെയാണ് നല്ലത് കേട്ടോ. ആരുടെയും കാര്യത്തിൽ ഇടപെടാതിരിക്കുക, ആരുടെയും പ്രശ്നങ്ങളിൽ ഇടപെടാതിരിക്കുക, നമ്മൾ നമ്മുടേതായ കാര്യങ്ങൾ നോക്കി മുന്നോട്ട് പോവുക. മറ്റുള്ളവരുടെ പ്രശ്നത്തിൽ ഇടപെടുമ്പോൾ അവർ ഒന്ന് പറഞ്ഞ് നമ്മൾ രണ്ട് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങളാവും. അപ്പോൾ ഈ രണ്ട് മൂന്ന് വർഷത്തിനിടയിൽ വെച്ച് ഞാൻ എന്നിലോട്ട് ഒതുങ്ങി എൻ്റേതായ കാര്യങ്ങൾ നോക്കി മുന്നോട്ട് പോകുന്ന ചില ഇതെനിക്ക് പറയാനെന്ന് വെച്ചാൽ നമുക്ക് പലതും മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. നമ്മളിങ്ങനെ പരന്നോണ്ട് എല്ലാവരുടെ കാര്യവും തിരക്കാൻ വേണ്ടിയിട്ട് നടക്കുമ്പോഴത്തേക്ക് നമ്മൾ നമ്മളെ ശ്രദ്ധിക്കാൻ മറന്നു പോകും. നമ്മുടേതായ നമ്മളിലുള്ള മൈൻഡും നമ്മളിലുള്ള പവറുകളും നമ്മൾ ശ്രദ്ധിക്കാൻ മറന്നു പോകും. നമ്മൾ നമ്മളിലോട്ട് ഒതുങ്ങി നോക്കുക, നമ്മൾ നമ്മുടേതായ മനസ്സിലോട്ട് ഇറങ്ങി നോക്കുക. നമ്മളെ മനസ്സ് പല മറുപടി നമുക്ക് തരും. നമ്മുടെ മനസ്സ് പല മറുപടി നമുക്ക് തരും. ചിലതൊക്കെ കണ്ടാൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും, ഇത് ശരിയല്ല, ഈ റൂട്ട് പോയാൽ നമുക്ക് ശരിയല്ല, ഇങ്ങോട്ട് പോയാൽ ശരിയല്ല, മുന്നോട്ട് പോവുക, മുന്നോട്ട് പോവുക. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നമ്മൾ നമ്മുടെ രീതിയും നമ്മുടെ കാര്യങ്ങളും നോക്കി നമ്മൾ മുന്നോട്ട് പോയാൽ നമുക്ക് ഒന്നിനെയും പേടിക്കേണ്ടി വരില്ല. ആരെന്ത് നമ്മളെ പറഞ്ഞാലും നമുക്ക് പേടിക്കേണ്ടി വരും. ചിലർ നമ്മളെ പറയുമായിരിക്കും. നമ്മൾ നമ്മുടെ രീതികളും നമ്മുടെ പ്രവൃത്തികളും നമ്മുടെ പോക്കുകളും കാണുമ്പം പലരും നമ്മളെ പറയും, ഇവക്ക് തന്നെ പറ്റി, ഇവളിങ്ങനെ അല്ലായിരുന്നല്ലോ, ഇവള് എല്ലാത്തിലും ഓടിച്ചാടി നടന്ന് എല്ലാവരുടെ കാര്യങ്ങളും തിരക്കി അങ്ങാടും പോയി ഇങ്ങാടും പോയി നിന്നവക്ക് തന്നെ പറ്റി, ഇവക്കിനി വട്ടായോ, ഇവക്കിനി വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളായോ. ഇതെൻ്റെ എനിക്ക് ഞാൻ കേട്ടോണ്ട് വരുന്നൊരു സംഭവമാണ് കേട്ടോ. ഞാൻ എൻ്റെ രീതിയിൽ എൻ്റെ അനുഭവത്തിലൂടെ കേട്ടോണ്ട് വരും. നമ്മൾ നമ്മളെ മനസ്സിലാക്കുമ്പോൾ നമ്മൾ ഒരുപാട് പഴികൾ കേൾക്കേണ്ടി വരും. ഇവക്ക് തന്നെ പറ്റി, ഇവൾ ആരോടും മിണ്ടുന്നില്ല, ആരോടും പറയുന്നില്ല, ഇവള് പറയുന്നതിൽ പരിസരബോധമില്ല, അപ്പടിയാണ് ഇപ്പടിയാണ് കുപ്പടിയാന്ന് പലതും പറയും. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നമ്മൾ നമ്മളിലോട്ട് ഒതുങ്ങുമ്പം പലരും നമ്മളെ ശ്രദ്ധിക്കാൻ തുടങ്ങും. നമ്മളിങ്ങനെ മൊത്തത്തിൽ വിരവിക്കൊണ്ട് നടക്കുമ്പോൾ ആരും നമ്മളെ ശ്രദ്ധിക്കത്തില്ല. നമ്മൾ നമ്മളിൽ ഒതുങ്ങി നമ്മുടേതായ കാര്യങ്ങൾ നോക്കുമ്പോൾ പലരും നമ്മളെ ശ്രദ്ധിക്കാൻ തുടങ്ങും. ഒരു കല്യാണ വീട്ടിൽ പോയില്ലെങ്കിൽ ഇന്നവളെ കാണാനില്ല, അവൾക്കിപ്പോൾ എന്നാ പറ്റി, അവളിപ്പോൾ ഒരു കൂട്ടത്തിലും വരുന്നില്ല. ഒരു മരണ വീട്ടിൽ ചെന്നാലും നമ്മളെ കണ്ടില്ലെങ്കിൽ അവിടെയും ചർച്ചയാവും, ഇവളെന്തേ ഇപ്പോൾ ഒന്നിനും കൂടാത്ത, ഇവളെന്തേ ഇപ്പം ഒന്നിനും കാണാത്ത. പിന്നെ പൊതു ഇപ്പോൾ ഒരു മറ്റൊരു ആവശ്യത്തിന് പോയാലും ഏതൊരു ആവശ്യത്തിന് പോയാലും നമ്മളവിടെ കൂടിക്കൊണ്ടിരുന്ന നമ്മളവിടെ കൂടാതിരിക്കുമ്പം പലരും നമ്മളെ ശ്രദ്ധിക്കാൻ തുടങ്ങും. അപ്പം നിങ്ങൾ അപ്പം തന്നെ നിങ്ങൾ വിചാരിക്കണേ നമ്മളിൽ എന്തോരം പവറുണ്ടെന്ന്, നമ്മളിൽ എന്തോരം പവറുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഒരാളെ കണ്ടാലും അവരെന്തെങ്കിലും പറഞ്ഞാലും നമ്മൾ അത് വഴി അവർ പോകാ ആ വഴി പോകാൻ പറഞ്ഞാൽ കേൾക്കാണ്ട് നമ്മൾ ഈ വഴി പോകുമ്പോഴും അവരും പറയാൻ തുടങ്ങും, ഇവക്ക് തന്നെ പറ്റി, ഇവക്ക് തന്നെ പറ്റി, നമ്മൾ പറയണത് ഇവള് കേൾക്കണില്ല, ഇവളെന്തത് പൊട്ടത്തിയാണോ, ഇവള് മണ്ണുണ്ണിയാണോ എന്ന് പലരും നമ്മളെ നമ്മളെ പറയാൻ തുടങ്ങും. അപ്പോഴും നിങ്ങൾ മനസ്സിലാക്കുക, ഇതും നമ്മുടെ ഒരു പോസിറ്റീവ് തന്നെയാണ്, ഇതും നമ്മുടെ ഒരു പോസിറ്റീവ് തന്നെയാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്തെന്ന് വെച്ചാൽ, നിങ്ങൾ ആരും മറ്റുള്ളവരെ കാര്യത്തിൽ ഇടപെടാതിരിക്കുക, മറ്റുള്ളവരെ പ്രശ്നത്തിൽ ഇടപെടാതിരിക്കുക, മറ്റുള്ളവർ എങ്ങോട്ട് പോകണമെന്നോ മറ്റുള്ളവർ അവിടെ പോകണം ഇവിടെ പോകണം ശ്രദ്ധിക്കാതിരിക്കുക. നമ്മൾ നമ്മുടേതായ കാര്യങ്ങൾ, നമുക്ക് കിട്ടുന്ന ഈ ജീവിതത്തിൽ നമുക്ക് കിട്ടുന്ന കുറച്ച് സമയം ജീവിതത്തിൽ ദൈവം പടച്ച തമ്പുരാൻ നമ്മളെ ഈ ഭൂമിയിലോട്ട് പറഞ്ഞു വിടുമ്പോൾ നമുക്ക് ജീവിക്കാൻ തരുന്ന അവസരങ്ങൾ നമ്മൾ വിനിയോ വിനിയോജിക്കുക. നമ്മുടെ നമ്മുടേതായ കാര്യങ്ങൾ നോക്കുക, നമ്മുടേതായ മക്കൾ, നമ്മൾ ജന്മം കൊടുത്ത മക്കളുടെ കാര്യം നോക്കുക, നമുക്ക് അന്നം തരുന്ന എറന്നോട് തരുന്ന നമ്മുടെ പിന്നെ കുടുംബനാഥൻ്റെ കാര്യം നോക്കുക. മറ്റുള്ളവരുടെ കാര്യമൊന്നും ശ്രദ്ധിക്കാൻ പോവില്ലെന്നാണ് എനിക്ക് പറയാനുള്ളത്. കൂട്ടം കൂടുമ്പോൾ നമ്മൾ ചിലതും പറയേണ്ടി വരുന്നു. ചില കൂട്ടത്തിൽ ചേരുമ്പോൾ ചില പിന്നീട് പോരായ്മകൾ, ചില കുറ്റങ്ങൾ, ചില തെറ്റുകൾ നമ്മുടെ കണ്ണിന് പിടിക്കത്തില്ല, നമുക്ക് പറയേണ്ടി വരും. നമ്മളത് പറയേണ്ടി വരുമ്പോഴത്തേക്ക് നമ്മളവിടെ ശത്രുവാവുകയാണ്, നമ്മളവിടെ ശത്രുവാവുകയാണ്. അതുകൊണ്ട് ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് വർഷം കൊണ്ട് എൻ്റെ പൊന്നുങ്ങളെ ചുറ്റുവട്ടത്തും എന്ത് നടക്കണമെന്ന് ഞാൻ അറിയുന്നില്ല. അപ്പോൾ ഇതൊക്കെ കാണാൻ വിചാരിക്കും നമുക്ക് വട്ടാണോ എന്ന്. അങ്ങനെ പലരും എന്നോട് ചോദിക്കുന്നതുകൊണ്ടാണ് ഞാൻ നിങ്ങളോടിത് പറയുന്നത്. പലരും നമ്മളോട് ചോദിക്കുന്നതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. പറയുന്നവർ പറയട്ടെന്നേ, ആരെന്ത് പറഞ്ഞാലും ഈ പറയുന്നവരാരും നമ്മുടെ കാര്യം നോക്കാൻ പോകുന്നില്ല. നമ്മൾ നമ്മുടെ കാര്യം നോക്കുന്നു, നമ്മൾ ദിവസം നേരം വെളുക്കുന്നു, നമ്മൾ നമ്മുടേതായ കാര്യങ്ങൾ നോക്കുന്നു. ഞാൻ എൻ്റേതായ വഴികളിലൂടെ, എൻ്റേതായ റൂട്ടുകളിലൂടെ ചിലത് നമ്മുടെ മാനസികമായിട്ട് തളർത്തുമ്പോൾ ചിലത് നമ്മൾ പലയിടത്തും പ്രതികരിക്കേണ്ടി വരും. പ്രതികരിക്കുക, അത് അപ്പോഴങ്ങ് കളയും, അവിടെ അങ്ങ് വിടും, അങ്ങ് പോകും. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. പറഞ്ഞ് പറഞ്ഞ് നിങ്ങളോട് ഞാൻ ചായക്ക് വെച്ചിട്ടാണ് ചായ വറ്റിപ്പോകുമെന്ന് അറിഞ്ഞുകൂടാ. നിങ്ങളോടത് പറയണമെന്ന് വിചാരിച്ചിട്ട് ഇതിപ്പോൾ കേട്ടിട്ട് പലർക്കും പല രീതിയിലെടുക്കാം, പലർക്കും പല രീതിയിലെടുക്കാം. എടുക്കുന്നവർ അവരുടെ രീതിയിലെടുക്കുക, നിങ്ങൾ ഞാൻ എൻ്റെ രീതിയിലെടുക്കുന്നു. ചിലതൊന്നും നമ്മുടെ കണ്ണിന് പിടിക്കില്ല സുഹൃത്തുക്കളെ. ചിലത് ചില പലർക്കും പലതും ശരിയായിട്ട് തോന്നുന്നെങ്കിലും നമുക്ക് അതാണ് ഞാൻ പറയുന്നത്, നമ്മൾ നമ്മുടെ മനസ്സിനെ പഠിച്ചു കഴിഞ്ഞാൽ, നമ്മൾ നമ്മളെ തന്നെ നോക്കിക്കഴിഞ്ഞാൽ പലതും നമുക്ക് തിരിച്ചറിയാൻ പറ്റും. നമ്മളിങ്ങനെ മൊത്തത്തിൽ ലോകകാര്യവും നാട്ടുകാര്യവും ഒക്കെ നമ്മുടെ മനസ്സിന് കൊടുത്തുകൊണ്ടിരുന്നാൽ നമുക്ക് നമ്മളെ ശ്രദ്ധിക്കാൻ പറ്റില്ല. ചുറ്റിലുമുള്ള തെറ്റുകൾ നമുക്ക് തിരിച്ചറിയാൻ പറ്റാതെ പോകും. നമ്മൾ നമ്മളെ തന്നെ പഠിച്ചു കഴിഞ്ഞാൽ ഏതൊരു ഇത് വന്നാലും നമുക്കതറിയാൻ പറ്റും, അറിയാൻ പറ്റും. നമ്മുടെ മനസ്സ് പറയും, അത് നീ ചെയ്യുന്നത് ശരിയല്ല, അത് നീ പ്രവർത്തിക്കുന്നത് ശരിയല്ല. ഇപ്പം രണ്ട് മൂന്ന് വർഷം കൊണ്ട് ഞാൻ അധികം കല്യാണത്തിന് പോകാറില്ല, മരണങ്ങൾക്ക് പോകാറില്ല, ബന്ധു വീട്ടുകളിൽ പോകാറില്ല. എന്തിനേറെ പറയുന്നു, ഞാൻ എൻ്റേതായ കാര്യങ്ങളെ ഇപ്പം എൻ്റെ ബന്ധുക്കൾക്കൊക്കെ അതിപ്പോൾ അറിയാം കേട്ടോ, എൻ്റെ ബന്ധുക്കൾക്കൊക്കെ അറിയാം. ഓടിപ്പാഞ്ഞ് എല്ലായിടം എല്ലാവരുമായിട്ട് കൂടുന്ന ഞാനിപ്പം മാക്സിമം എൻ്റേതായ രീതിയിൽ ഒതുങ്ങി. ആരെ കാര്യം തിരക്കാറില്ല. എന്തിനേറെ പറയുന്നു, കൂടപ്പിറപ്പുകളുടെ കാര്യം പോലും തിരക്കാറില്ല. അപ്പം ചോദിക്കും, ഒരാപത്ത് വന്നാൽ അവരല്ലേ കാണുള്ളൂന്ന്. അവരോട് പിണക്കവും കാര്യമൊന്നുമല്ല, സ്നേഹമാണ് കാര്യമാണ്. എന്നാലും ഞാൻ എൻ്റേതായ രീതിക്ക് അങ്ങ് പോകുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമുക്കിതിങ്ങ ഇത്രയും പറയണമെന്ന് തോന്നി നിങ്ങളോട് ഞാൻ പറഞ്ഞു.
ഇന്ന് ചില വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും എന്താ ഞാൻ പറഞ്ഞില്ല, അന്നെന്നുള്ള നമ്മുടെ കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് നമ്മൾ ഷെയർ ചെയ്യുന്നത്. ആരും വലിയവനല്ല വലിയവനല്ലപ്പാ, നിങ്ങളും ഞാനും എല്ലാം ഒരുപോലെയാണ്. നമ്മളാരും ആരും വലിയവനല്ല. ജോലിക്ക് പോകുന്നുണ്ട്, വരുന്നു, വീട്ടിലെ കാര്യം നോക്കുന്നുണ്ട്, ലൈവിലിരിക്കുന്നു, നിങ്ങളോട് സംസാരിക്കുന്നു. എൻ്റെ ദിവസം ഇങ്ങനെ അങ്ങ് പോകുന്നു. ലൈവിലിരുന്നിട്ട് വലിയ ഇതൊന്നുമില്ല, എന്നാലും മനസ്സിന് നമുക്ക് ചില സമയത്ത് നമുക്ക് നമ്മളെ തന്നെ നോക്കിയിരിക്കുമ്പോഴേ നമുക്ക് നമ്മളെ തന്നെ നോക്കിയിരിക്കുമ്പം അപ്പം ഞാനെൻ്റെ നിങ്ങളോട് കഥയും പറഞ്ഞ് മണി ഏഴരയായി. നമ്മൾ ഞാൻ പറയില്ല, നമ്മുടെ രീതികളും നമ്മളും ഇങ്ങനെയാണ്. ആറ് മണിയെന്നില്ല, മൂന്ന് മണിയെന്നില്ല, നമ്മുടെ മനസ്സിന് എപ്പോഴാണ് തോന്നുന്നത് അപ്പോഴും നമ്മൾ ചായ ഇടും, കുടിക്കും. അതിനിപ്പോൾ പാതിരാത്രിയാണോ എട്ട് മണിയാണോ ഏഴ് മണിയാണോ നോക്കാറില്ല. ഇപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ല. ഇത്രയൊക്കെ നിങ്ങൾ ഇതൊക്കെ ഇനിയിപ്പോൾ നിങ്ങൾ എങ്ങനെ എടുക്കുന്നതെന്ന് നമുക്കറിയണ്ട. എൻ്റെ മനസ്സിൽ വന്ന വഴികൾ വാക്കുകൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്തെന്നേ ഉള്ളൂ. അപ്പോൾ കാണുന്നവർ കാണുക, സപ്പോർട്ട് ചെയ്യുക. നമ്മളിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കും. Tata, bye bye.